എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒക്ടോബർ 1-ാം തീയതിയാണ്. അപ്പോൾ ഇന്നത്തെ മാസം എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ, നല്ലത് മാത്രം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ രാവിലെ നമ്മൾ കോഫി ഇടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തിളച്ച വെള്ളം എടുത്തിട്ട് ഗ്രീൻ ടീയുടെ അകത്തേക്ക് ഗ്രീൻ ടീ ഉണ്ടാക്കാനായിട്ട് ഞാനവിടെ ആ ഒരു കപ്പിൽ ലീഫിട്ട് വെച്ചിട്ടുണ്ട്. ഗ്രീൻ ടീയുടെ ലീഫാണ്. അപ്പോൾ അത് നേരത്തെ ഇട്ടങ്ങനെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് മൂടിയോടെ വെക്കാം. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാനും കൂടിയിട്ട് ഇത്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും മൂടി വെച്ചിട്ട് ബാക്കി ഇതിലേക്ക് ഞാൻ കാപ്പിപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. കാപ്പിയാണ് കാലത്ത്. അപ്പം നമ്മളുടെ കാപ്പി ഏതാണെന്നിങ്ങനെ കുറേ ആളുകൾ ഇന്നലത്തെ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ രവീസ് കോഫി ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് മട്ടാഞ്ചേരിയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ മട്ടാഞ്ചേരിയിൽ ഇത് ഉണ്ടാക്കുന്ന സ്ഥലത്തു നിന്നാണ് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര മണമൊക്കെയാണ് ഈ കോഫിയുടെ, നല്ല സ്മെല്ലും. ഇതുപോലെ ഈ ഒരു കോഫി മാത്രമാണ് ഞാൻ പപ്പയുടെ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഇങ്ങനെ അവരുപയോഗിച്ച് കാണുന്നത് ഈ കോഫിയാണ്. അതുകൊണ്ട് ഞാനും അത് തന്നെയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. വേറെ ഒരു കോഫി ഇവിടെ ആർക്കും ഇഷ്ടമില്ല. പിന്നെ ഞാൻ കോഫി ഇട്ടതിന് ശേഷം ഹെയർ ഡൈ ചെയ്യാനായിട്ട് പോയി. അപ്പോൾ ഇതാണ് ഞാൻ ഇടുന്ന ഹെയർ ഡൈ. ഇത് പൗഡർ ഹെയർ ഡൈ ആണ്. ഇത് ഞാൻ ഏകദേശം ഒരു 15 വർഷം 15-16 വർഷത്തോളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഹെയർ ഡൈ ഇടാൻ വേണ്ടിയിട്ട് നിന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഹെയർ ഡൈക്ക് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഇല്ലേ, വെള്ളത്തിലാണ് മിക്സ് ചെയ്യാൻ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ചെറിയൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് തലയിലേക്ക് തേക്കുക, അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയുക എന്നാണ് പറഞ്ഞേക്കണത്. പക്ഷേ ഞാനൊരു വീഡിയോ ഇങ്ങനെ കണ്ടായിരുന്നു. ഹെയർ ഡൈ എപ്പോഴും എഗ് വൈറ്റിൽ മിക്സ് ചെയ്തിട്ട് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു നാച്ചുറലായിട്ടുള്ളൊരു കറുപ്പ് കിട്ടുമെന്നുള്ള. അങ്ങനെ ഞാൻ 2 തവണ, കഴിഞ്ഞ തവണ അതിന് മുമ്പത്തെ തവണയും ഇതുപോലെ എഗ് വൈറ്റിലാണ് ഈ പൊടി മിക്സ് ചെയ്ത് തേച്ചിട്ടുള്ളത്. പക്ഷേ ഇത് ഒന്ന് മിക്സാക്കി കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നന്നായിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് വേണം മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ മടി കൊണ്ട് ഇന്ന് ഞാൻ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഇട്ടത്. അപ്പോൾ ഈ എഗ് വൈറ്റിൽ മിക്സ് ചെയ്തിട്ട് ഇടുമ്പോൾ കൂടുതൽ നന്നായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. കാരണം നമ്മളുടെ സ്കിന്നിലേക്കൊന്നും കയറി പിടിക്കൂല വല്ലാതെ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലേക്ക് കയറി പിടിക്കും. അപ്പോൾ ഞാൻ ഹെയർ ഡൈ ഇട്ടിട്ടാണ് ഈ കപ്പ് ഒന്ന് വെട്ടാൻ വേണ്ടി താഴേക്കിരുന്നത് കേട്ടോ. താഴെ ഇരുന്ന് എന്തെങ്കിലും ചെയ്തു പോയാൽ നമ്മുടെ റൂബി കുഞ്ഞിൻ്റെ പണി ഇങ്ങനെ മടി കയറി ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴെ ഇരുന്ന് ചെയ്യൽ കുറവാണ്. ഞാൻ താഴെ ഇരുന്ന് കഴിഞ്ഞാൽ അവൾക്ക് അപ്പം മടിയിലൊക്കെ കയറിയിരിക്കണം. അപ്പോൾ അതാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ കപ്പ ഏകദേശം 4 കിലോയാണെന്നാണ് എനിക്ക് തോന്നണത്. അത് മൊത്തത്തിൽ ഞാൻ വെട്ടിയെടുത്തിട്ടാ. കാരണം അത് വേവിച്ചിട്ട് അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാലില്ലേ, അത് ആവശ്യ സമയത്ത് ഒരു ഇത്തിരി എടുത്ത് ചൂടാക്കി കൊടുക്കാമല്ല. പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് ഇത് കടുക് പൊട്ടിച്ച് താളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമൊക്കെ ചെയ്യാം.
അപ്പോൾ ഇങ്ങനെ വെന്ത കപ്പയാകുന്ന നേരത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ താളിച്ചൊക്കെ എടുക്കാം. അപ്പോൾ എല്ലാം കൂടി തന്നെ ഞാനവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വെള്ളം ഒന്നങ്ങോട്ട് ഊറ്റിക്കളഞ്ഞിട്ട് പിന്നെ അത് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ട് പിന്നെ ശരിക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഏതായാലും ഹെയർ ഡൈ ഒക്കെ ഇട്ടിട്ട് നിൽക്കണല്ലേ, 30 മിനിറ്റ് കഴിയാതെ കഴുകാനും പറ്റില്ല. അപ്പോൾ ആ തലയിലങ്ങനെ ഇരിക്കുന്നത് നമ്മൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള ജോലികളൊക്കെ അങ്ങോട്ട് ചെയ്ത്, അപ്പോൾ ആ ജോലി തിരക്കിൽ ഇത് തലയിൽ ഇരിക്കുന്ന കാര്യവും ഓർക്കില്ല. പിന്നെ സമയവും കറക്റ്റ് ആകുമ്പോൾ പോയി കഴുകുകയും ചെയ്യാം. അപ്പം ഞാനേതായാലും ഉച്ചക്കുള്ള കറിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് പച്ചക്കായ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റിച്ചാർഡിനൊരു പുലാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത്തിരി ബീൻസും ക്യാരറ്റും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ വെച്ച് വേഗം. അപ്പോൾ കപ്പയാണെന്നുണ്ടെങ്കിലും വെന്ത് ഞാൻ കോരിയെടുത്ത് അത് വേഗം മാറ്റി. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പാകം ചെയ്താൽ മാത്രം മതി. കട്ടിങ് എല്ലാം കഴിഞ്ഞ് ഇനി ചോറും കൂടി എടുത്ത് വെച്ച് തിളപ്പിച്ച് ഇത് അരി തിളപ്പിച്ച് വേകാൻ വേണ്ടിയിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പതിവ് ബ്രേക്ക്ഫാസ്റ്റ് പുട്ട് തന്നെ ഉണ്ടാക്കി. കാരണം പഴമുണ്ട്, അത് തീരട്ടെ. അപ്പോൾ പുട്ട് തന്നെ ഉണ്ടാക്കി. പിന്നെയാണ് ഞാൻ കുളിക്കാനൊക്കെ പോയത് കേട്ടോ. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്കും ഏറെക്കുറെ 30 മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുറത്ത് നിന്ന് മിക്കവാറും പുറത്ത് നിന്നിട്ട് തല കഴുകും കേട്ടോ. നമ്മളുടെ പുറത്തെ വർക്ക് ഏരിയയുടെ അവിടെ ടാപ്പ് ഉണ്ടല്ലോ, അവിടെ നിന്നിട്ട് തല കഴുകും. കാരണം ഇത് തലേന്ന് കഴുകി കളയുമ്പോഴത്തേക്കും ഒരുപാട് കറുപ്പ് കളറിൽ ഇളകി ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ അത് കുളിമുറിയിൽ കഴുകണത് എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പുറത്ത് നിന്നിട്ട് തന്നെയാണ് സാധാരണ കഴുകണത് കേട്ടോ. അങ്ങനെ പുറത്ത് നിന്ന് തലയൊക്കെ കഴുകിയിട്ട് പിന്നെ അകത്ത് പോയി കുളിമുറിയിൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ടാണ് കറി പാകം ചെയ്യാനായിട്ട് നിന്നത്. അപ്പോൾ എല്ലാ സവാളയും എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചെയ്യാം. പിന്നെ നമുക്ക് മീൻ കിട്ടിയിട്ട് കുറേയധികം ദിവസമായിട്ടാണ്. അപ്പോൾ റയൻ ഇത്തവണ ചെന്നൈയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് റയന് മീൻ കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. റയന് ഏറ്റവും ഇഷ്ടം മീൻ കറിയാണ്. ഇങ്ങനെ പുറത്തൊക്കെ കുറച്ച് ദിവസം പോയി നിന്നിട്ട് ഇങ്ങനെ മീൻ കഴിക്കാതെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ മീൻ കറിയാണ് സാധാരണ ഇവിടെ അവൻ വന്നെന്ന് വെക്കുക. പക്ഷേ മീൻ കിട്ടിയില്ല, ഇത്രയും ദിവസമായിട്ട് മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ മീനിന് ഭയങ്കര വിലയുമാണ്. അപ്പോൾ പപ്പേനെ വിട്ടിട്ട് മേടിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അത് നമുക്ക് ഉറപ്പില്ല. പപ്പ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവർ വില കൂടിയ സമയത്തൊക്കെ നമ്മളെ പറ്റിച്ചിട്ട് വിടും അവർ, മിക്കവാറും അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പപ്പനെ വിട്ടതുമില്ല മീൻ മേടിക്കാനായിട്ട്. അപ്പോൾ 10 ദിവസമായിട്ട് ഷാജി വന്നിട്ടുമില്ല. കാരണം മീനിന് വില കൂടിയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ മേടിക്കണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എടുത്തു കഴിയുമ്പോഴത്തേക്കും ഷാജിക്കത് നഷ്ടം വരും ചിലവായില്ലെന്നുണ്ടെങ്കിൽ. കാരണം അവർക്ക് മേടിക്കുന്നതും കൂടിയ വിലക്കാണ്, അപ്പോൾ അവർ കൊടുക്കുന്നതും കൂടിയ വിലക്കായി പോകും. അപ്പോൾ ആർക്കും വേണ്ട. അപ്പം ഞാനിടയ്ക്ക് വിളിക്കുവേ, മീനിന്ന് കൊണ്ടുവരാമെന്ന് ചോദിക്കുമ്പോൾ പറയണ കാര്യങ്ങളാണ് പുള്ളി ഇതൊക്കെ, മീനിന് പോയിട്ടില്ല ഇങ്ങനെ ഞാൻ. അപ്പോൾ പുള്ളിക്ക് ഓട്ടോ ഉണ്ടല്ലോ, അപ്പോൾ ഓട്ടോ ഓടും. അല്ലെന്നുണ്ടെങ്കിൽ മീൻ വിറ്റ് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് ഓട്ടോ ഓടുന്നത്. അപ്പോൾ മീൻ എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം ഓട്ടോ ഓടും. അങ്ങനെയൊക്കെ അവരുടെ ഒരു ജീവിതങ്ങൾ. അപ്പം ഞാൻ ഏതായാലും പച്ചക്കായ ഇത് കുറച്ച് സവാളയൊക്കെ വഴറ്റിയിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വഴറ്റി ഇട്ട് വേവിക്കണേ. പിന്നെ ഞാൻ ഒരു മോരുചാറ് ഉണ്ടാക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്. ഈ ഇത് പാക്കറ്റ് തൈര് മേടിച്ചിട്ട് ഞാൻ പറയൂലേ, പുറത്ത് വെച്ചിട്ട് 2-3 ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് മാത്രമാണ് ഇപ്പോൾ ഫ്രിഡ്ജിലോട്ട് മാറ്റണത് കേട്ടോ. അപ്പോൾ നല്ല പുളിയുള്ള നല്ല ടേസ്റ്റുള്ള തൈര് കിട്ടണുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പുളിയില്ലാതെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പുളി ഇല്ലാത്ത ചാറ് ഒരു ടേസ്റ്റില്ല. അപ്പോൾ ഈ ചാറിൻ്റെ അകത്തൊരു ഇത്തിരി അരിപ്പൊടി മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഇത്തിരി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടാണ് അരച്ചേക്കണത് കേട്ടോ. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ പറയാറില്ലേ, പണ്ടൊക്കെ എൻ്റെയൊക്കെ അമ്മ ഇത്തിരി പച്ചരി ചേർത്തിട്ടാണ് ഈ തേങ്ങ അരക്കുമ്പോൾ പച്ചരി ചേർത്തിട്ട് അരക്കണത്. പിന്നെ സാധാരണ കേറ്ററിങ്ങുകാർ അരിപ്പൊടി ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ അപ്പോൾ അരിപ്പൊടി ഇടുമ്പോഴത്തേക്ക് നല്ലൊരു തിക്നെസ്സും നല്ലൊരു ടേസ്റ്റുമാണ്, നല്ലതാണത്. അപ്പോൾ അങ്ങനെയാണ് ഞാനും ചെയ്യണത്. അപ്പോൾ ആദ്യം ഈ തേങ്ങ, അരിപ്പൊടി, ചെറിയ ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾ, ഉപ്പ് ഇത്രയും സാധനം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് അതൊന്ന് കുറുകി വരട്ടെ. കാരണം അതിനകത്തിട്ട് ഇങ്ങനെ അരിപ്പൊടി ഒന്ന് വേകണമല്ലോ. അപ്പോൾ അതൊന്ന് വെന്ത് ഒന്ന് തിക്കായിട്ട് വരുമ്പോഴത്തേക്കും തൈര് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കുക. അപ്പോൾ നേരത്തെ ഞാൻ തൈരിങ്ങനെ മിക്സിയിൽ ഒന്ന് കറക്കിയിട്ടാണ് ഒഴിക്കണത്. പക്ഷേ അപ്പോൾ അത് വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ ഇതുപോലെ നമ്മളൊരു സ്പൂൺ വെച്ചിട്ടാ എന്തെങ്കിലും കൊണ്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ കട്ടയും പോയി കിട്ടും. അതുപോലെ നല്ല തിക്കായിട്ട് തൈരിരിക്കും, വെള്ളം പോലെ ആയിപ്പോവില്ല. അപ്പോൾ അതും ഞാൻ കണ്ടത് ഈ ഇംഗ്ലീഷ് റെസിപ്പീസിൽ അവരങ്ങനെ ചെയ്യണത്. അവർ എല്ലാ തൈരിടണ ഇതിലും ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടിടണത്, അല്ലാതെ മിക്സിയിൽ കറക്കിയിട്ടല്ല ഇടണത്. അപ്പോഴെനിക്കത് മനസ്സിലായത്. അപ്പം ഞാൻ എൻ്റെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയിലടിച്ചാലേ കട്ട പോവുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഇതിങ്ങനെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കട്ട പെട്ടെന്ന് പോകും. അപ്പോൾ അതിനകത്തേക്ക് വറുത്ത് ചേർക്കണത് ഉലുവയും കടുകും ചെറിയ ഉള്ളിയും വേപ്പിലയും വറ്റൽമുളകും. അത് നല്ലതായിട്ട് തന്നെ കളർ മാറിയതിന് ശേഷം ഇത്തിരി മുളക് പൊടിയും കായപ്പൊടിയും വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം. എനിക്കിപ്പോൾ നല്ല ഒരുവിധം മഞ്ഞളിൻ്റെ കളർ ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടില്ല. അപ്പം മുളക് പൊടിയും കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് നല്ല മൊരിയിച്ചിട്ട് അങ്ങോട്ട് ഇടണം. അപ്പം നല്ല ഒരു ഫ്ലേവറും കളറും ഒക്കെ കിട്ടും. അപ്പോൾ കായപ്പൊടി അതിനകത്തേക്ക് ഇടാൻ ഞാൻ മറന്നുപോയി. കായപ്പൊടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാനത് ഇട്ടില്ല. ആ ചൂടിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടിടണമായിരുന്നു നല്ലത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇട്ടപ്പോഴാണ് പെട്ടെന്ന് കായത്തിൻ്റെ കുപ്പി കണ്ടത്. അന്നേ പിന്നെ ഇതിൻ്റെ മീതെ ആ ചൂടുള്ള സ്ഥലത്തേക്ക് അങ്ങോട്ട് ഇട്ടേക്കാമെന്ന് വിചാരിച്ച് ഇത്തിരി കായപ്പൊടി അതിൻ്റെ മീതയിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇളക്കാൻ പോയപ്പോഴത്തേക്കുമാണ് ഞാൻ ഓർത്തത്. അപ്പോൾ ഏതായാലും ആ ചൂടിൻ്റെ അകത്തിട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടാണ്. നല്ല ടേസ്റ്റുള്ളൊരു മോര് കറിയായിരുന്നു. നല്ലൊരു തിക്നെസ്സും നല്ല ആവശ്യത്തിനുള്ള പുളിയും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ടുള്ളതായിരുന്നു.
അപ്പോൾ സാധാരണ ഇല്ലേ നമ്മൾ ഈ മുളകിങ്ങനെ മുഴുവൻ മുളക് ഇടൂലേ, അതായത് ഉണക്കമുളക് ഇടൂലേ. അപ്പോൾ ഞാൻ ഈ ഉണക്കമുളകൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി ഇടണമെന്നാണ് സത്യത്തിൽ ഞാൻ വിചാരിച്ചിരുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു ചാനലുണ്ടല്ലോ ദക്ഷിണേ, അങ്ങനെ ഒരു ചാനലില്ലേ, സാരംഗം എന്നൊക്കെ പറഞ്ഞത് നല്ലൊരു ചാനലാണത്. അപ്പോൾ ആ ഒരു ചാനലിലെ ആ ടീച്ചറമ്മ പറയണത് ഞാൻ കേട്ടായിരുന്നു, ഈ മുളക് പച്ചമുളകാണെന്നുണ്ടെങ്കിലും ഉണക്കമുളകാണെന്നുണ്ടെങ്കിലും നമ്മൾ കറിയിലിങ്ങനെ ഇടുന്നത് കൂടുതൽ എരിവ് കറിക്ക് വേണമെന്ന് തോന്നുന്ന ആളുകൾക്ക് ആ മുളകും കൂടി ചേർത്തൊന്ന് തിരുമ്മി കറിയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എരിവ് കൂടുതൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ മുളക് മുഴുവൻ, അതായത് ഇങ്ങനെ സ്ലിറ്റൊക്കെ ചെയ്തിടൂലേ, അങ്ങനെ ഇടുന്നത്. അതുപോലെ ഈ ഇത് വറുത്തിടുമ്പോൾ മുളക് ഉണക്കമുളക് ഇടുന്നതൊക്കെ അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും എരിവ് വേണ്ടി വരില്ല. അപ്പോൾ മൊത്തത്തിൽ എരിവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എരിവ് കൂടുതൽ വേണ്ടവർക്ക് ഇതൊന്ന് തിരുമ്മിയെടുത്തിട്ട് മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ ഇതിങ്ങനെയൊക്കെ ഉണ്ടല്ലേ കാര്യങ്ങൾ എന്നൊക്കെ ഞാൻ ഓർത്ത് കേട്ടോ. നമ്മൾ വിചാരിക്കണ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊരു ചെറിയ കളറിന് വേണ്ടിയിട്ടൊക്കെ ഇടണം, പക്ഷെ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പിന്നിലെ ഓരോ കാര്യങ്ങളും. നമ്മളുടെ കേരളത്തിൻ്റെ പാചകം എന്നൊക്കെ പറയണതില്ലേ, വളരെ ഹെൽത്തി ആയിട്ടുള്ള പാചകങ്ങളാണ് നമ്മളുടെ കേരളത്തിനുള്ളത്. പക്ഷേ ഇപ്പം നമ്മൾ അതൊന്നും ചെയ്യാതെ വേറെ കുറേ മിക്സ് ചെയ്ത് വെറുതെ നശിപ്പിച്ചിട്ടാണ് നമ്മളെല്ലാവരും ഞാനടക്കം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ കേരളത്തിൻ്റെ തനത് പാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്പൈസസൊക്കെ നമ്മളുടെ രോഗങ്ങൾ പലതും വരാതിരിക്കാനും അങ്ങനെയൊക്കെ എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള സ്പൈസസാണ് നമ്മളുടെ പാചകത്തിലുള്ളത്. പക്ഷെ നമ്മളിപ്പോൾ അതൊന്നും ചെയ്യണില്ലെന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ ദക്ഷിണ എന്നല്ലേ ആ ചാനലിൽ എന്താ അവരുടെ പാചകങ്ങളൊക്കെ ഇല്ലേ, അയ്യോ അതൊക്കെ കഴിച്ചാൽ 100 വയസ്സ് വരെ ജീവിച്ചാലും ഒരു അസുഖം ഉണ്ടാവില്ലെന്ന് നമുക്ക് തോന്നും. അത്രയും നല്ല കൂട്ടുകളാണ് അവരുടെ പാചകത്തിൽ, നല്ല നാച്ചുറലായിട്ടുള്ളത് മാത്രം, അല്ലാതെ നമ്മൾ ചെയ്യുന്ന പോലെയുള്ള ഒരു കൂട്ടുകളും അവർ ചെയ്യുന്നില്ല. അപ്പോൾ ആ ചാനൽ ഞാൻ ഇടയ്ക്ക് കയറി നോക്കാറുണ്ട് കേട്ടോ. വളരെ നല്ല കാര്യങ്ങൾ മാത്രം കാണിക്കുന്നൊരു ചാനലാണ്. പിന്നെ റിച്ചാണിലെ ഇതൊന്നും വേണ്ട, അതുകൊണ്ട് ഞാൻ അവനൊരു മുട്ട ഒന്ന് ചിക്കി വറുത്തതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി തുണി വിരിക്കാനായിട്ടൊക്കെ ഇറങ്ങിയതാണ് പുറത്തോട്ടെ.
പുറകിൽ ക്യാമറ ഉണ്ടെന്ന് കൊച്ചറിഞ്ഞില്ലടാ. അവിടെ തിരിച്ചു പിടിച്ചേ. ആ ബാക്ക് സൈഡിലെ മദാലസയാണ്.
കൊച്ചിന് നാണം കെടുത്തി.
നാണം മുന്നേ തുണി വിരിക്കട്ടെ, എനിക്കൊന്നാരമുണ്ട്, അതെടുക്കുകയും ചെയ്യണം.
അങ്ങനെ ഞാൻ തുണി എടുക്കാനും വിരിക്കാനും ഒക്കെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ റയൻ റൂബിനെ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളിരിക്കണ പോലെ റൂബി അവൻ്റെ കയ്യിലിരിക്കും. ഞാനാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അവൾ ഒരിക്കലും, ഞാനെന്നല്ല മറ്റുള്ളവരാരും എടുത്താലും അങ്ങനെ അങ്ങോട്ട് കുറേ നേരം ഇരിക്കില്ല, കിടന്ന് കളയും കയ്യിലേക്ക്. പക്ഷേ റയൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തോളത്തിരുന്നോളൂ കേട്ടോ. അങ്ങനെ അവളറിഞ്ഞില്ല, ഇവിടെ ക്യാമറയും പിടിച്ച് നിൽക്കണ അവളറിഞ്ഞില്ല. അത് കണ്ടു കഴിയുമ്പോൾ തന്നെ അവൾക്ക് നാണമായി പോയി കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ കുറേയധികം നേരം അവനങ്ങനെ എടുത്തുകൊണ്ടൊക്കെ നടക്കും കേട്ടോ. പിന്നെ തുണികൾ കുറേ ഉണ്ട് എടുക്കാനായിട്ട്, അതിനി മടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ റയൻ അവിടെ നിന്ന് കളിക്കണേണ് കേട്ടോ. അപ്പോൾ റയൻ ഒരു 3 ദിവസം കൂടി ഉണ്ടാകും. 4-ാം തീയതി മുംബൈയിലേക്ക് പോയി 6-ാം തീയതിയാണ് അവർ അവിടെ അവൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 15 ദിവസം അത് കഴിഞ്ഞ് വരും. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞേക്കണത് ക്രിസ്മസ് കഴിഞ്ഞിട്ട് പോയാൽ മതി, ഏതായാലും ഒക്ടോബർ പകുതി ആകും, പകുതി കഴിയും എന്തായാലും വരുമ്പോൾ. പിന്നെ 2 മാസമല്ലേ, അതിൻ്റെ ഇടയ്ക്കൊരു കോഴ്സ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവർ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു കോഴ്സ് കൂടിയിട്ട് ചെയ്യുക. ആൾ തികയാതെയൊന്നും കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യില്ല അവർ. സ്റ്റുഡൻസ് തികയാതെ അവർക്കത് നഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കണം. അപ്പോൾ അങ്ങനെ ആ ഒരു കോഴ്സ് ഉണ്ട്, അത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ക്രിസ്മസ് അതിൻ്റെ ആ 2 മാസത്തിനുള്ളിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നീ ക്രിസ്മസ് കഴിഞ്ഞിട്ട് പോയാൽ മതി, നിന്നെ കൂടി എനിക്ക് എറണാകുളത്തൊക്കെ ഒന്ന് പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കണേണ്. റിച്ചാർഡ് ഏതായാലും ഉണ്ടാകാൻ സാധ്യതയില്ലല്ലോ. പിന്നെ റോജറിനാണെന്നുണ്ടെങ്കിലും 6 മണി കഴിയാതെയൊന്നും ജോലി കഴിഞ്ഞിങ്ങാട് കിട്ടൂല. അപ്പോൾ പിന്നെ പകൽ സമയത്ത് പുറത്തിറങ്ങി ഷോപ്പിങ്ങിനൊന്നും പോകാനൊന്നും പറ്റൂല. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട് റയനോട്.
ചേട്ടൻ എന്താ കൊണ്ടുവന്നേക്കണത് കുഞ്ഞിന്? മുടി വെട്ടിയാ? ഷോർട്ട് അറിയണില്ല. താടി കൊള്ളാം. മുടിയും താടിയും വെട്ടി വന്ന് ചേട്ടൻ. കുഞ്ഞിനെന്താ കൊണ്ടുവന്നേക്കണത് പഫ് ഫാക്ടറിന്ന്?
കൊച്ചിനെ സൊക്കേറ്റ്.
ആ സോക്കേറ്റ് കുഞ്ഞിന്.
കൊച്ചിന് പക്കം പക്കം.
ഏ ആ എന്നിട്ടെടുത്ത് എന്തൊക്കെ സാധനം? ഇത് ചോക്ലേറ്റ് മുക്കണതാണോ?
ഒരെണ്ണം മാത്രം എടുത്തുള്ള ചോക്ലേറ്റ്. ഇതെന്താണ് ഇതെടുത്ത് തിന്നുവല്ലേ?
കൊച്ചു മണക്കണേണടാ, കുഞ്ഞിന് മണക്കാനാണ്. റൂബി റൂബി ദേ ഇതൊരെണ്ണം, ഇത് ചോക്ലേറ്റിൻ്റെ കാണണുണ്ടോ? കലക്കനായിട്ട് കാണാല്ലേ. ഇനി അടുത്തത് മാറ് മാറ് കുഞ്ഞു മാറ്. ഇത് ദേ
അത് ചീസി ഇങ്ങോട്ട് കൊണ്ടാ. ഇത് ചീസിയാന്ന് തോന്നുന്നു. ചീസി ചിക്കൻ ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു.
ദേ ഉണ്ടല്ലോ. ഇത് വെറൈറ്റി ആണല്ലോ, ഇതുവരെ കാണിക്കാത്തൊരു പരിപാടിയാണ് റൂബി.
എന്താണ്
റൂബി എന്ത് കൊടുത്താലും അങ്ങനെ തിരിഞ്ഞു നോക്കാറില്ല.
ഇത്? എന്താണ് കൊച്ചിന്?
അതായത് ഇത് പഫ്സ് ഹാർട്ടാ,
ഹാർട്ടാ?
ദേ ഹാർട്ട്.
കോഴിയാണെന്ന് തോന്നുന്നു. കോഴി ബീഫ്.
പിന്നെ ഉണ്ടല്ലോ, ഇത് കൊള്ളാട്ടോ, ഇത് വെറൈറ്റി ആണേ.
എല്ലാത്തിനും ഇങ്ങനെ കയ്യിട്ട് വാരണേ.
ഇത് കോഴിയായിരിക്കും അല്ലേ?
അത് കോഴിയായിരിക്കും.
കൊള്ളട്ടെ. ഞാൻ വിചാരിച്ചു വെറുതെ പഫ്സ് എന്നൊക്കെയാണെന്ന് വിചാരിച്ചു. വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ആ, ഇത് ഹാർട്ട്. അപ്പൊ കോഴി എത്രണ്ണം മേടിച്ചത്? അങ്ങനെയാണെങ്കിൽ രണ്ടെണ്ണം ഉണ്ട്.
കോഴി രണ്ടെണ്ണം.
അപ്പൊ ഇത് ഹാർട്ട്.
അപ്പോൾ റോജർ മുടിയും താടിയൊക്കെ ട്രിം ചെയ്ത് വന്ന സമയത്ത് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ അത്. അപ്പോൾ ആ സമയത്ത് റിച്ചാർഡ് ജിമ്മിന് പോയി വെച്ച് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് കഴിച്ച്. പപ്പക്ക് ബീഫിൻ്റെ ഉണ്ടായിരുന്നു, അത് പപ്പക്കും കൊടുത്ത്. അപ്പോൾ ഇത് റിച്ചാർഡ് കഴിക്കില്ല എന്തായാലും. അപ്പോൾ റയൻ കിടന്ന് ഉറങ്ങണേയിരുന്നു, അവനെ വിളിച്ച് കൊണ്ടുവന്നിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇന്ന് പുലാവിന് കട്ട് ചെയ്തെങ്കിലും പുലാവ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്ക് മുട്ട പൊരിച്ചതും ചോറുമാണ് റിച്ചാർഡ് കഴിച്ചത്. അപ്പോൾ ഒണിയൻ ഊത്തപ്പം ദേ ഓർഡർ ചെയ്തിട്ട് ജിമ്മിൽ നിന്ന് വന്നിട്ട് ഇരുന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ സോപ്പും ഈ സവാളയും കൂടി റിച്ചാർഡ് ഇപ്പോൾ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ചാണ്. ഈ ഇരിക്കണത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്തുമുണ്ട് ഈ ഒരു സിന്തോൾ സോപ്പ്. റിച്ചാർഡ് ഇപ്പം മേടിച്ചത് സിന്തോൾ സോപ്പ്. അത് മേടിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസമായിട്ടും ഫ്ലിപ്കാർട്ട് ഓർഡർ നമുക്ക് വന്നില്ല. ഇവിടെ സോപ്പ് തീരെ അങ്ങ് തീർന്നു പോവുകയും ചെയ്ത്. അപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ട് സോപ്പ് ചെറിയ പീസാണെന്ന് പറഞ്ഞിട്ട് അവൻ വേറെ സോപ്പ് മേടിച്ചതായിരുന്നത്. പക്ഷേ അപ്പോൾ ആ സോപ്പ് മാത്രമായിട്ട് മേടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കിലോ സവാളയും കൂടിയൊക്കെ മേടിച്ച്. പക്ഷേ ഈ സോപ്പ് വന്നതും ഫ്ലിപ്കാർട്ടിൻ്റെ ഓർഡർ വന്നതും ഒന്നിച്ചായിരുന്നു. അപ്പോൾ ഒരുപാട് സോപ്പായി ഇപ്പം. ഞാൻ സിന്തോൾ തന്നെ ബുക്ക് ചെയ്തത്, അതും വന്നിട്ടുണ്ട്. പിന്നെ ഇത് അവൻ മേടിച്ച സോപ്പും. അപ്പോൾ അത് മേടിച്ച് കുളിക്കാൻ എടുക്കേണ്ടി വന്നില്ല, അതിനുമുമ്പ് ഇത് വന്ന്. അപ്പോൾ 2 ദിവസമായിട്ട് അവരിങ്ങനെ വിളിച്ചിട്ട് താമസിച്ച് പോയി, നാളെ കൊണ്ടുവന്നാൽ മതിയാന്നൊക്കെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് സാധനം വന്നത് കേട്ടോ. അപ്പോൾ 2 കിലോ പഞ്ചസാര, പിന്നെ ഒരു ഓറിയോ ബിസ്ക്കറ്റ്, കോൾഗേറ്റിൻ്റെ ഇത് പേസ്റ്റ്, ഈ ഒരു സാധനം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഭയങ്കര ചീപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് ഫ്ലിപ്കാർട്ടിൻ്റെ പ്രൊഡക്റ്റ് തന്നെ മേടിക്കുകയുള്ളൂ, കിച്ചൺ ടവല്. പിന്നെ നമ്മളുടെ സോപ്പ് തന്നെയാണ്, 2-3 ടൈപ്പ് സോപ്പ്, പിന്നെ ഒരു കംഫർട്ട് പോലത്തെ ഫ്ലിപ്കാർട്ടിൻ്റെ ആ ഒരു ഫാബ്രിക് സോഫ്റ്റ്നർ, പിന്നെ നമ്മൾ മുറ്റത്ത് തളിക്കാനായിട്ട് ഒരു ഫിനൈലിൻ്റെ രണ്ട് കുപ്പി, അതൊക്കെയാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ നമ്മളുടെ ഫ്ലിപ്കാർട്ടിൻ്റെ ഷോപ്പിങ്. അപ്പോൾ നമ്മൾ 1200-ന് സാധനം എടുത്തു കഴിയുമ്പോഴത്തേക്കും 110 രൂപ കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇത്തവണ എനിക്ക് 110 രൂപ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ സാധനങ്ങളൊന്നും ഒരു രൂപക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.